ഏറ്റവും ഒടുവിലായി നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്.
അല്ലെങ്കിലും കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് നിവിൻ പോളി അടക്കമുള്ള ആളുകൾ ചേർന്ന് പീഡിപ്പിച്ചു എന്നുള്ള കാര്യമാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്.
ബോഡി നാട്ടിലെത്തിച്ചേക്കണേ.
പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഈ പ്രാഥമിക അന്വേഷണം പൂർത്തിയായിക്കൊണ്ട് കൂടിയാണ് ഇപ്പോൾ നടൻ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും?
ഒരു കാര്യം, നേരെ കുളത്തിലിറങ്ങിയില്ലേ കുറച്ച് പച്ചവെള്ളം കുടിച്ചിട്ട് വായിൽ വിരലിട്ട് നേരെ നടന്നോ.
മൊത്തം 6 പ്രതികളാണുള്ളത്. ഈ FIR പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് 6 പ്രതികളാണുള്ളത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇതിൽ ആറാമത്തെ പ്രതിയാക്കിയാണ് നിവിൻ പോളി, ആറാമത്തെ പ്രതിയാക്കിയിരിക്കുകയാണ്.
എന്താ ഉറക്കം വരുന്നു.
അതായത് ബലാത്സംഗ കുറ്റമാണ് നിവിൻ പോളിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിന്
അതൊന്ന് മാറ്റി കൊലക്കേസാക്കി എന്നെ ഒന്ന് തൂക്കിക്കൊല്ലാൻ പറ.
പുറമെ തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് 354 അടക്കമുള്ള വകുപ്പുകളും ചുമത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അത് കഴിഞ്ഞ വർഷം നവംബറിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ വർഷം നവംബർ ആദ്യ ആഴ്ചയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
ഓരോ കള്ളപ്പട്ടികൾ വന്നോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
അപ്പൊ അടുത്ത തിങ്കളാഴ്ച കാണാം. മുകുന്ദൻ, come on.